അനീതിക്ക് കുടപിടിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ഇനി ചോദിക്കേണ്ട കാര്യമില്ല. കാരണം BJP അധികാരത്തിൽ വന്നതിനു ശേഷം നീതിക്ക് എങ്ങനെയാണ് കുടപിടിക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥ മാത്രമേ ഉള്ളൂ. കാരണം ഇക്കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏറെ വളർന്നു എന്നതിനപ്പുറത്ത് അവരുടെ അജണ്ടകളെ കൃത്യമായി നടത്തിക്കൊണ്ടുവരാൻ അവർക്കായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇന്ന് വന്ന ഒരു വിധി കൂടി അതിനുദാഹരണമാണ്. അദാനി എന്ന വൻമരം കടപുഴകി വീണു എന്നൊക്കെ കൊട്ടിഘോഷിച്ചപ്പോഴും ഒരു വക മിണ്ടാതെ ഉരിയാടാതെ മോദിയും കൂട്ടരും അവരുടെ പണി നോക്കി. അതിന്റെ ഫലമാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി. ഇവിടെ അദാനിക്കെതിരെ പ്രത്യേക അന്വേഷണം വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. കാരണം പറയാനുള്ളത് ഗുസ്തിക്കാരെ കുറിച്ചാണ്. സാക്ഷി മാലിക് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ബജ്രംഗ് പുനിയയും വിനേഷ് ഫൊഗോട്ടുമൊക്കെ ഇങ്ങനെ തന്നെ ചെയ്തു. അവരുടെ പൊരുതി നേടിയ മെഡലുകൾ പോലും വഴിയിൽ ഉപേക്ഷിച്ചു. തെരഞ്ഞെടുപ്പിൽ വീണ്ടും ബ്രിജ്ഭൂഷന്റെ അനുയായി തന്നെ വിജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചത്. ഇവിടെ പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട സമിതിയെ സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്ത വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതിന്റെ നടുവിലേക്കാണിപ്പോൾ വാദി പ്രതിയായതുപോലെ പുതിയ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത്. അതെ, സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ, വിനേഷ് ഫൊഗോട്ട് ഇവരൊക്കെ വെറും വേസ്റ്റുകളാണെന്ന് പറഞ്ഞ് നൂറുകണക്കിന് ജൂനിയർ ഗുസ്തി താരങ്ങളാണ് പ്രതിഷേധവുമായി ജന്തർ മന്തറിൽ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു ട്വിസ്റ്റ് ഇക്കാലയളവിൽ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഈ പ്രതിഷേധക്കാർ പറയുന്നത് അവർക്ക് ബ്രിജ്ഭൂഷണെ കാണണമെന്നാണ്. ഇവിടെ തന്നെ ഈ പ്രതിഷേധക്കാരുടെ രാഷ്ട്രീയം കൃത്യവുമാണ്. ബ്രിജ്ഭൂഷൺ എന്നത് മാത്രമാണത്. രാജ്യത്തിന് ഒളിമ്പിക്സ് മെഡൽ നേടിക്കൊടുത്ത് രാജ്യത്തെ വാനോളം ഉയർത്തിയവർ വേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. പ്രായപൂർത്തിയാവാത്ത ഗുസ്തി താരങ്ങളെ വരെ ലൈംഗികതയ്ക്ക് ഉപയോഗിച്ച ബ്രിജ്ഭൂഷണെ കാണണമെന്നുമൊക്കെ ഇതേ ഗുസ്തിയിൽപ്പെട്ട ജൂനിയർ താരങ്ങൾ മുദ്രാവാക്യം ഉയർത്തി തെരുവിലിറങ്ങുമ്പോൾ രണ്ടു നീതിയാണ് ഇതേ തെരുവിൽ കാണാനാവുന്നത്. അതുകൊണ്ടുകൂടിയാണ് അനീതിക്ക് കുടപിടിക്കാൻ എളുപ്പമാണ് എന്ന് പറയേണ്ടി വരുന്നത്. ഇവിടെ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം കാരണം തങ്ങളുടെ പരിപാടികൾ വരെ പ്രതിസന്ധിയിലാണ് എന്നും അതുകൊണ്ട് തങ്ങളുടെ ഭാവി അനിശ്ചിതത്വത്തിലാണ് എന്നുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ജൂനിയർ ഗുസ്തി താരങ്ങൾ രംഗത്ത് വന്നത്. എങ്കിലും പിന്നിൽ ഭൂഷണിന്റെ കരങ്ങൾ തന്നെയാണ് എന്ന് വ്യക്തമാണ്. അതാണ് തെരുവിൽ രണ്ടു നീതിയാണ് എന്നും പറയേണ്ടി വരുന്നത്.